ഹലോ ഗേസ്, Kannanz World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചിങ്ങം 1-ാം തീയതി രാവിലെ 4 മണിക്ക് എണീറ്റിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് വെക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നലെ മുതൽ എണീറ്റ് തുടങ്ങി. അപ്പോൾ ഞാനും ചെറിയമ്മയും കൂടിയിട്ടാണ് കേട്ടോ എണീക്കണത്. ചെറിയമ്മ അവിടെ നിന്ന് എനിക്ക് രാവിലെ ഫോൺ വിളിക്കും, 4 മണിക്ക് അലാറം വെച്ചാൽ ഞാൻ എണീക്കില്ല. അപ്പോൾ ദേ ഞാൻ എണീറ്റ് കഴിഞ്ഞാൽ ചെയ്യുന്ന ഒന്നാണ്, ആദ്യം തന്നെ ഇങ്ങനെ ഞാൻ സ്റ്റെയറിന്ന് നോക്കുമ്പോൾ എൻ്റെ കൃഷ്ണൻ്റെ കണ്ണ് കാണും. അതേപോലെ തന്നെ എൻ്റെ ഭഗവതിയുടെ മുഖവും ഈ ചെറിയൊരു ചതുരത്തിൻ്റെ ഉള്ളിൽ നിന്ന് കാണും കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റെയറിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ നോക്കി ഇത് ഈ പുറത്തുള്ള വിനായകനെ തൊഴുതതിന് ശേഷമാണ് കേട്ടോ ഞാനിത് എല്ലാ കാര്യങ്ങളും ചെയ്യുക. അതിന് ശേഷം ഞാൻ അത് കുളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇട്ട കോലമൊക്കെ ഉണ്ട്, അപ്പോൾ അതൊന്ന് കഴുകി കളയണം, അടിച്ചു കോരണം, അതൊക്കെയുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ മോസ്റ്റ്ലി ചെയ്യുന്നത് എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുളിക്കും, കുളി കഴിഞ്ഞിട്ട് ഇതേപോലെ അടിച്ചു കോരും. അപ്പോൾ ഇന്ന് എന്താ പറയുക, 4 മണി ആയതുകൊണ്ട് തന്നെ ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അടിച്ചു കോരി കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് വെള്ളം തളിക്കുന്നൊരു സ്വഭാവമുണ്ട് കേട്ടോ. അതായത് ഭൂമിദേവി നമ്മളെ പ്രാകുന്നൊക്കെയാണ് പണ്ടത്തെ ആൾക്കാർ പറയുക. അതേപോലെ ഞാൻ കോയമ്പത്തൂരൊക്കെ ഇരിക്കുന്ന സമയത്ത് വെള്ളം തളിക്കാറില്ലായിരുന്നു കേട്ടോ. ഞാൻ അടിച്ചു കോരിയിട്ട് വിടും. അപ്പോൾ അവർ പറയും ഇപ്പിടി ചെയ്യക്കൂടാത്, തണ്ണി തെളിച്ചിട്ട് താ കോലം പോടണം പറയും. അപ്പോൾ ഞാനതൊക്കെ അവിടെ നിന്ന് പഠിച്ചതാണ് കേട്ടോ, കോയമ്പത്തൂരിൽ നിന്ന്. അപ്പോൾ മഴക്കാലമാണെങ്കിലും വേനൽക്കാലമാണെങ്കിലും നമ്മൾ അടിച്ചു കോരി കഴിഞ്ഞാൽ ഉമ്മറത്ത് വെള്ളം തെളിക്കണം കേട്ടോ. അതേപോലെ അമ്മമ്മയ്ക്ക് നിർബന്ധമാണ് കേട്ടോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ അടിച്ചു കോരി കഴിഞ്ഞതിന് ശേഷം ഉമ്മറത്ത് ഫുള്ളും ഇതേപോലെ ഓസിട്ടിട്ട് ഇങ്ങനെ വെള്ളം നനയ്ക്കുക. അതേപോലെ ഉമ്മറത്ത് കോതയുണ്ട്. അപ്പോൾ ഉമ്മറ കോതയിൽ നമ്മൾ ഇതേപോലെ വെള്ളമൊക്കെ തെളിച്ചതിന് ശേഷം നമ്മളിത് കോലമിടും കേട്ടോ. ഈ ഒരു കോലം ഇടുന്ന സ്വഭാവം എനിക്ക് ഇത് കോയമ്പത്തൂരിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പം മുതലൊരു 15 വർഷമായി ഞാനിത് കോലം എപ്പോഴും ഇടും കേട്ടോ. അപ്പോൾ അതേപോലെ ഓണത്തിനൊക്കെ ഈ സൈഡ് കൂടെയൊക്കെ കോലമിടും. അപ്പോൾ അതിന് ശേഷം നമ്മളിത് വിളക്ക് കൊളുത്താൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ മുതൽ ഞാൻ ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് കൊളുത്തണം വിചാരിച്ചിട്ട് 4 മണിക്ക് എണീറ്റ് 5 മണീൻ്റെ ഉള്ളിൽ തന്നെ വിളക്ക് കൊളുത്തി കഴിയണം കേട്ടോ. ഇല്ലെങ്കിൽ ഒരു 5:15 കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ പൂക്കളൊക്കെ ഭഗവാന് വെച്ചത് ഞാനെടുത്ത് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അതൊരു പോസിറ്റീവ് എനർജി കിട്ടും. അതേപോലെ തന്നെ പണ്ടത്തെ ആൾക്കാരൊക്കെ രാവിലെ 4 മണിക്ക് എണീക്കും, ഇപ്പൊന്നും അങ്ങനെ ആരും ചെയ്യലില്ല. അപ്പോൾ ഞാൻ എന്താ പറയുക, നേരാവണ്ടേ, നമ്മൾ എന്തെങ്കിലുമൊക്കെ നേരാവണ്ടേ. അപ്പോൾ 6-7 മണിക്കൊക്കെ എന്തായാലും വീട്ടിൽ വിളക്ക് വെക്കും കേട്ടോ. പക്ഷേ ഈ 6-7 മണി എന്നുള്ളത് ഒരു 5 മണിയുടെ ഉള്ളിൽ വിളക്ക് കൊളുത്തണം എന്നൊരു തീരുമാനം എടുത്തിട്ടാണ് ഞാൻ ഈ കഷ്ടപ്പെട്ട് രാവിലെ എണീറ്റത് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ രാവിലെ നേരത്തെ എണീക്കുന്നത്. സൺഡേക്ക് ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങുമ്പോഴും പറയും, ഇന്ന് ഞായറാഴ്ചയായിട്ട് എന്തിനാ കിടക്കുന്നത്, രാവിലെ വിളക്ക് വെച്ചുകൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത പറയും കേട്ടോ. അപ്പോൾ രാവിലെ വിളക്ക് വെക്കുമ്പോൾ എന്താ പറയുക, 6-7 മണിയാവും. അപ്പോൾ ഇന്ന് മുതൽ, അതായത് ഇന്നലെ മുതൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ്, ഇന്നിപ്പോൾ ചിങ്ങം 1-ാം തീയതി ആയിട്ടൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഭഗവാന് എന്താ പറയുക, എന്നും നമ്മൾ ചെറിയ ഒരു നമ്മുടെ കൈവിരലിൻ്റെ മുകളിലുള്ള എല്ലാ വിഗ്രഹങ്ങളിലും നമ്മൾ വീട്ടിൽ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേദ്യമായിട്ട് എന്തെങ്കിലും നമ്മൾ സമർപ്പിക്കണം കേട്ടോ ഭഗവാന്. അതായത് ചെറിയൊരു നമ്മുടെ കൈ ചൂണ്ടുവിരലില്ല, അതിന് മുകളിലുള്ള വിഗ്രഹങ്ങൾ വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു നേദ്യം നമ്മൾ ഭഗവാന് നേദിച്ചിരിക്കണം കേട്ടോ. അത് ഞാനിതും കോയമ്പത്തൂരിൽ നിന്ന് പഠിച്ചതാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ആ ശീലം കോയമ്പത്തൂരിൽ നിന്ന് കിട്ടിയ ചെറിയ ചെറിയ ശീലങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്നും അന്ന് മുതൽ കോയമ്പത്തൂർ ഒരു കല്യാണം കഴിഞ്ഞ പുതുക്കത്തിൽ പോയതല്ലേ, അപ്പോൾ ഇപ്പോൾ ഒരു 15 വർഷമായി. 15 വർഷമായാലും നമ്മൾ ഭഗവാന് മെയിനായിട്ട് വെക്കുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിലും ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ഇത് എന്നും നമ്മൾ അവിലും ശർക്കരയും വെക്കും. അഥവാ നമ്മൾ മറന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ പഴമോ ഇല്ലെങ്കിൽ ആപ്പിളോ ഏതെങ്കിലും ഒരു ഫ്രൂട്ട്സ് എന്തെങ്കിലും വെക്കും കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നെയ്യിലാണ് ഇപ്പോൾ വിളക്ക് കൊളുത്തുന്നത് കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് നെയ്യ് വിളക്കാണ് ഡെയിലി നമ്മൾ ചെയ്യൽ. നല്ലെണ്ണ വാങ്ങലില്ല, നെയ്യിൽ തന്നെയാണ് നമ്മളെപ്പോഴും വിളക്ക് കൊളുത്തൽ കേട്ടോ ഭഗവാന്. അപ്പോൾ അതേപോലെ തന്നെ നെയ്യിൽ ഇതേ വിളക്ക് കൊളുത്തിയിട്ടുണ്ട്. അപ്പോൾ നെയ്യിൽ വിളക്ക് കൊളുത്തുമ്പോൾ അത് എന്താ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ച ആയാലും നെയ്യിൽ വിളക്ക് വയ്ക്കുക, ഇല്ലെങ്കിൽ ദിവസം നമുക്ക് നെയ്യിൽ വിളക്ക് വയ്ക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. നമ്മൾ എത്രയോ നമ്മൾ അനാവശ്യമായിട്ട് കാശൊക്കെ ചിലവാക്കുന്നതല്ലേ. അപ്പോൾ ഭഗവാന് വേണ്ടി നമ്മൾ നെയ്യിൽ വിളക്കിട്ട് കഴിഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഐശ്വര്യമാണ്. അപ്പോൾ അത് നെയ് വിളക്കൊക്കെ ഞാൻ കാട്ടി. അതേപോലെ പൂക്കളൊന്നും പറിച്ചിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ പുറത്തിറങ്ങാൻ എനിക്കൊരു പേടി കേട്ടോ, മഴക്കാലമല്ലേ, പാമ്പൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിലോ വിചാരിച്ചിട്ട് ഞാൻ പൂ വലിക്കാൻ പോയില്ല കേട്ടോ. കുറച്ച് നേരം വെളുത്തിട്ട് മതിയെന്ന് വിചാരിച്ചു. അതിന് ശേഷം ഞാനിതേ തുളസി വലിച്ചു കേട്ടോ. അതായത് തുളസി അടുത്തുണ്ടായിരുന്നു. അപ്പോൾ തുളസി വലിച്ചതിന് ശേഷം ആദ്യം ഞാൻ വിനായകന് വെക്കും കേട്ടോ. അതിന് ശേഷം എൻ്റെ കൃഷ്ണൻ്റെ ഭഗവാന്റെ നെറുകയിൽ വെക്കും, പിന്നെ പാദത്തിൽ വെക്കും. അതേപോലെ അവിലും മറ്റേ ശർക്കരയും വെക്കുന്നുണ്ടെങ്കിൽ അതിൽ ഒരു മറ്റേ തുളസിക്കതിര് വെക്കും. പിന്നെ തീർത്ഥത്തിന് നമ്മൾ വെള്ളം വെക്കില്ലേ, അതിൽ നമ്മളൊരു തുളസിക്കതിരിടും കേട്ടോ. പിന്നെ വെങ്കിടേശ്വര ഭഗവാന് ഒരു തുളസിക്കതിരെടുത്ത് ഞാനിങ്ങനെ ഗോപിക്കുറി പോലെ തൊട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഡെയിലി ചെയ്യൽ. അപ്പോൾ ഇന്ന് ഞാൻ നേരത്തെ എണീറ്റിത് ചെയ്യണമെന്നുള്ളൂ കേട്ടോ. അതേപോലെ ഇരുന്നാണ് ഞാൻ പ്രാർത്ഥിക്കുക, നിന്ന് പ്രാർത്ഥിക്കാറില്ല. ഇരുന്ന് സമാധാനത്തിൽ പ്രാർത്ഥിച്ചതിന് ശേഷം എണീറ്റ് അതേപോലെ തന്നെ ഭഗവാന്റെ മുമ്പിൽ ഇതുപോലെ നമസ്കരിക്കും. നമസ്കരിച്ചതിന് ശേഷം രണ്ട് കൈ കൊണ്ടും കൃഷ്ണനെയും അതേപോലെ എൻ്റെ പ്രിയപ്പെട്ട ഭഗവാന്മാരുടെ എല്ലാവരെയും ഞാൻ തൊട്ട് വണങ്ങിയതിന് ശേഷമാണ് ഞാനിതുപോലെ ഏത്തോടും കേട്ടോ. എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭഗവാനെ പൊറുക്കണേ എന്നൊക്കെ പറഞ്ഞ് ഏത്തോടും കേട്ടോ. ഇതാണ് എൻ്റെ രാവിലെ എന്താ പറയുക വിളക്ക് കൊളുത്തുമ്പോഴുള്ള ഒരു റൊട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങളും ഇത് കണ്ടിട്ട് ആരേലും ആഗ്രഹിക്കുന്നുള്ളവർ, അതായത് രാവിലെ 6-7 മണിക്ക് വിളക്ക് കൊളുത്തുന്നവരാണെങ്കിലും ഒരു 4 മണിക്കൊക്കെ എണീറ്റ് നമ്മളിതുപോലെ വിളക്ക് കൊളുത്തുകയാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് എനർജി കിട്ടും. അതേപോലെ നമുക്ക് കുറേ ടൈം ഉണ്ടാവും കേട്ടോ, കുക്ക് ചെയ്യാനും എല്ലാത്തിനും നമുക്ക് നല്ല ടൈം ഉണ്ടാവും കേട്ടോ. രാവിലെ 6 മണിക്ക് എണീറ്റ് ചടപടാന്ന് സ്കൂളിൽ കുട്ടികളെ വിടാനും എല്ലാത്തിനും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇതാകുമ്പോൾ ഫ്രീ ആയിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ എണീറ്റ് നേരത്തെ എല്ലാം കഴിഞ്ഞു. ഇന്നലെ സ്കൂളുണ്ടായിരുന്നു, ഇന്ന് സ്കൂളില്ല കേട്ടോ.
അപ്പോൾ ഇന്നലെ ഫുഡൊക്കെ 7 മണിയാകുമ്പോഴേക്കായി. നന്ദുവിനെയൊക്കെ വിളിച്ചു വിട്ടപ്പോൾ 8 മണി മുതൽ 9 മണി വരെ അവൻ ഫ്രീ ടൈമായിരുന്നു കേട്ടോ അവന്. ഇല്ലെങ്കിൽ ധൃതി പിടിച്ച് ബസ് വരുന്നവരെ അവന് ഒരു വിശ്രമവും ഉണ്ടാവില്ല കേട്ടോ. എന്താ വെച്ചാൽ ലേറ്റായിട്ടാണ് അവനും എണീക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ മുതൽ അതില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചതിന് ശേഷം ഇന്നലെയൊക്കെ അടുക്കളയിൽ കയറി. ഇപ്പോൾ ഇന്നിപ്പോൾ അമ്പലത്തിൽ പോണേ കൊണ്ട് കുക്ക് ചെയ്യുന്ന പരിപാടിയില്ല കേട്ടോ. അതിന് ശേഷം ഞാനിത് ഭഗവാന്റെ പാട്ട് വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാട്ട് നിങ്ങളൊന്ന് കേട്ട് നോക്കണം കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പാട്ടാണ് കൃഷ്ണന്റെ. ഈ പാട്ട് ഒരുപാട് വേർഷൻ ഉണ്ട്, പക്ഷേ ജഗ്ജിത് സിംഗിന്റെ ഈ ഒരു പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ വോയിസ് ഭയങ്കര ഒരു ഫീല് തരും കേട്ടോ. ഈ പാട്ട് കേൾക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കേട്ട് നോക്കണം കേട്ടോ. നിങ്ങൾക്കും ആ ഒരു ഫീല് അനുഭവിക്കാനുള്ള ഒരു ഇത് കിട്ടും കേട്ടോ. അപ്പോഴേക്കൊരു 6:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതേ നന്ദുവിനെ വിളിച്ചു. നന്ദുവിനെ വിളിച്ചിട്ട് പാല് വാങ്ങാൻ പോയി. അവൻ പാല് വാങ്ങിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചായ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായയിലധികം വെള്ളം ഒഴിക്കുന്നത് ഏട്ടന് ഇഷ്ടമില്ല. അത് തമിഴ്നാടൊക്കെ ഒരു എന്താ കുറുന്നനെ പാല് വെക്കുള്ളൂ, ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ചായ വെക്കില്ല. അപ്പോൾ ഞാൻ കണ്ണന് ഒരു ഗ്ലാസ് പാല് മാറ്റിയിട്ട് ഇതേ തേയിലപ്പൊടി ഇട്ടു. അതിന് ശേഷം ശർക്കര ഇട്ടിട്ടാണ് കേട്ടോ ഇവിടെ ചായ വെക്കുക. അപ്പോൾ ശർക്കര ഇട്ടു. പിന്നെ ഇഞ്ചി നിർബന്ധമാണ് കേട്ടോ ഇവിടെ. ഇഞ്ചി ഇല്ലെങ്കിൽ ഇഞ്ചി ഇല്ലാത്ത സമയത്ത് 2 ഏലക്ക ഇടും കേട്ടോ. അതിന് ശേഷം ഞാൻ തീ സ്ലോ ആക്കി വെച്ചതിന് ശേഷം ഒരു 5-10 മിനിറ്റ് ഇങ്ങനെ തിളയ്ക്കാൻ വിടും കേട്ടോ. തിളയ്ക്കാൻ വിട്ടിട്ട് ചായ എടുക്കുകയാണ് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും, അതിന്റെ ഫ്ലേവറൊക്കെ ഇറങ്ങി വരും. അങ്ങനെ ഞാൻ ചായ ഊറ്റിയിട്ടുണ്ട്. അതേപോലെ ഏട്ടന് ഒരു വലിയ കപ്പിൽ വേണം കേട്ടോ ചായ. അപ്പോൾ അത് നിർബന്ധമാണ് കേട്ടോ. രാവിലത്തെ ചായ ഇതുപോലത്തെ ഒരു വലിയ കപ്പിൽ 2 ഗ്ലാസിന്റെ അടുത്തുണ്ടാവും കേട്ടോ ചെറിയ ഗ്ലാസ്സിന്. അപ്പോൾ ആ ഒരു ചായ ഏട്ടന് നിർബന്ധമാണ്, വെള്ളം ഒഴിക്കാണ്ട് ഇഞ്ചി ഇട്ട ചായ കേട്ടോ. അപ്പോൾ അത് ഏട്ടന് ഇതേ കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഇത്ര നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഏട്ടന് നിർബന്ധമായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള എല്ലാവർക്കും ഇതേ കപ്പിലുണ്ട്. അമ്മമ്മയ്ക്ക് പിന്നെ കുറച്ച് ചായ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മമ്മ പാല് വെള്ളം ഒഴിച്ചിട്ടാണ് കുടിക്കുകയുള്ളൂ, മധുരം അധികം ചേർക്കില്ല കേട്ടോ. അപ്പോൾ അര ഗ്ലാസ് ചായയിൽ അര ഗ്ലാസ് പാല് വീണ്ടും ഒഴിച്ചിട്ട് അമ്മമ്മ കുടിക്കുകയാണ് ഇഷ്ടം ചെയ്യുക. അതേപോലെ ഗുളികയൊക്കെ കഴിച്ചതിന് ശേഷം അമ്മമ്മ ചായ കുടിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ അമ്മമ്മയ്ക്ക് ചായ എടുത്തിട്ടില്ല കേട്ടോ. അമ്മമ്മയുടെ ചായ അവിടെ തന്നെ ഞാൻ മാറ്റി വെച്ചു. അതിന് ശേഷം ഞാൻ അത് ഏട്ടന് ചായ കൊടുക്കാൻ വരികയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ രാവിലെ തന്നെ എണീറ്റു കേട്ടോ. കുറച്ചുകൂടി നേരെ ഉറങ്ങണതാണ്. ഞാൻ പാട്ടൊക്കെ വെച്ച് കഴിഞ്ഞ് കണ്ടപ്പോൾ ഓ നല്ല കുട്ടിയായി എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഒരുപാട് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിന് ശേഷം അമ്മ അതേ കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്, വിളക്ക് കൊളുത്തിയിട്ട് അവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് ചായ കൊടുത്തു. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയില്ല എന്നുള്ളത് ഒന്നുമില്ല കേട്ടോ. നമ്മൾ മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം സാധിക്കും കേട്ടോ. അപ്പോൾ ഉദാഹരണത്തിന് ഞാൻ തന്നെയാണ് കേട്ടോ. ഞാനൊന്ന് രാവിലെ 4 മണിക്ക് എണീറ്റ് വിളക്ക് വെക്കുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. അച്ഛനും ഏട്ടനൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ 2 ദിവസമായി, ഇനി അത് കണ്ടിന്യൂ ചെയ്ത് പോകണമെന്നാണ് എന്റെ ആഗ്രഹം. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇതേപോലെ ചെയ്യാനൊരു ഇൻസ്പിറേഷൻ ആയിട്ടുണ്ടെങ്കിൽ അതൊരു നല്ലൊരു ഇതാണ് കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾ ഇതുപോലെ ചെയ്യാറുള്ളവരാണെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലെ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എങ്ങനെയാണ് പോസിറ്റീവ് വൈബൊക്കെ കിട്ടുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.